വാർത്തയിലെ സത്യം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്ലാമിക തീവ്രവാദികളാൽ ഘോരഘോരമായ പീഡനങ്ങളും ദാരുണ മരണങ്ങളും അതിക്രമങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ലോകത്തിന്റെ മുൻപിൽ ഇഞ്ചിഞ്ചായി ഇല്ലാതായിക്കൊണ്ടിരുന്ന ഒരു ജനവിഭാഗമായിരുന്നു നൈജീരിയ എന്ന ആഫ്രിക്കൻ രാജ്യത്തുണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ ലോകത്ത് ആർക്കും അവരോട് ഇറ്റ് കാരുണ്യമോ ദയാവായ്പോ തോന്നിയില്ല. തോന്നിയവരാകട്ടെ അതേക്കുറിച്ചൊന്നും മിണ്ടിയതുമില്ല. ഒരു കാലത്ത് മനുഷ്യനെ കൊന്നു തിന്നാൻ പോലും മടിക്കാതിരുന്ന പ്രാകൃതാവസ്ഥയുടെ പാരമ്യതയിൽ നേരെ ചൊവ്വെ വസ്ത്രം ധരിക്കാനോ ഭക്ഷണം കഴിക്കാനോ വീടുണ്ടാക്കി അതിൽ പാർത്ത് കുടുംബജീവിതം നയിക്കാനോ ഒന്നും മെനക്കെടാതിരുന്ന ആഫ്രിക്കൻ ജനതയെ ലോകം വിളിച്ചിരുന്നത് കാപ്പിരികളെന്നും നരഭോജികളെന്നുമൊക്കെയായിരുന്നു. അവരെ പരിഷ്കാരോന്മുഖമായ ഒരു ജീവിതത്തിന്റെ നിലവാരത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് ധൈര്യസമേതം അങ്ങോട്ട് കയറി ചെന്ന ക്രിസ്തു ശിഷ്യന്മാരായ മിഷണറിമാരായിരുന്നു. ദൈവത്തെക്കുറിച്ചുള്ള അറിവും ലോകത്തിന്റെ അറിവുമെല്ലാം അവർക്ക് പകർന്നു കൊടുത്തിട്ട് മനുഷ്യരെ പോലെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തെങ്കിലും അടങ്ങാത്ത കീഴടക്കൽ ത്വരയോടെ പിന്നാലെ ആഫ്രിക്ക ലക്ഷ്യമാക്കിയെത്തിയ ഭീകര ശക്തികൾ ഭയപ്പെടുത്തിയും പീഡിപ്പിച്ചും കൊന്നൊടുക്കിയും അവരിൽ പലരെയും സ്വാധീനത്തിലാക്കുകയും വേഗത്തിൽ പെരുകി മുന്നേറിയവർ അതിക്രൂരമായ കരിനിയമങ്ങളും കിരാത ഭരണങ്ങളും കാഴ്ചവെച്ചുകൊണ്ട് നൈജീരിയയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ മുഴുവൻ ഭീകരവാദത്തിന്റെ വിഹാര കേന്ദ്രമാക്കി മാറ്റുകയും ആഗോള ഇസ്ലാമിക് തീവ്രവാദികളുടെ ഒത്താശയോടെ അതിശക്തമായ പീഡനങ്ങളും കൊള്ളകളും കൊലപാതകങ്ങളും ശക്തമായി അഴിച്ചുവിടുകയായിരുന്നു. അത്തരത്തിൽ യാതൊരു ദയാദാക്ഷിണ്യങ്ങളുമില്ലാതെ നൈജീരിയയിലെ നിരപരാധികളായ ക്രൈസ്തവരെ മാത്രം ഫോക്കസ് ചെയ്ത് അവരെ കൊന്നൊടുക്കുകയും അവരുടെ പച്ചച്ചോരയിലും മാംസത്തിലും പുളച്ച് മതിക്കുകയും ചെയ്യുകയായിരുന്നു ഇസ്ലാമിക തീവ്രവാദികൾ. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകൾക്കിടയിൽ അത്തരം പീഡനങ്ങളും കിരാതമായ കരുനീക്കങ്ങളും അതിശക്തമായി പെരുകുകയായിരുന്നു. എന്നാൽ ബദ്ധന്മാരുടെ ദീർഘശ്വാസവും എളിയവരുടെ പീഡയും നിമിത്തം ഇപ്പോൾ എഴുന്നേറ്റ് വരുമെന്നും രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവരെ അതിലാക്കുമെന്നും ദൈവവചനത്തിലൂടെ ഉറപ്പിച്ചു പറഞ്ഞ സർവശക്തനായ ദൈവം പതിറ്റാണ്ടുകളായി ഇസ്ലാമിക തീവ്രവാദികളാൽ കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന നൈജീരിയൻ ക്രൈസ്തവർക്ക് രക്ഷയുടെ സങ്കേതമൊരുക്കിക്കൊണ്ട് ഇപ്പോൾ AMERICAN PRESIDENT DONALD TRUMP ഇനെ സർവശക്തനായ ദൈവം എഴുന്നേൽപ്പിച്ചിരിക്കുകയാണ്.
അങ്ങേയറ്റം ആവേശത്തോടെ തന്നെയാണ് ഇപ്പോൾ ലോകമെങ്ങുമുള്ള സമാധാനകാംക്ഷികളായ മനുഷ്യർ ട്രംപിന്റെ നൈജീരിയൻ ആക്ഷനെ കുറിച്ച് പ്രസ്താവിച്ചിരിക്കുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന മുഴുത്ത തീവ്രവാദികളുടെയും ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെയും പിന്തുണയോടെയാണ് ഫുലാനി, ബക്കോഹറാം എന്നീ ഇസ്ലാമിക ഭീകര സംഘടനകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇസ്ലാമിക ശക്തികൾ ക്രൂരമായ ക്രൈസ്തവ ധ്വംസനം ആരംഭിച്ചത്. കേവലം അക്രമങ്ങളായിരുന്നില്ല, ക്രൂരമായ ക്രൈസ്തവ വംശഹത്യകളായിരുന്നു നൈജീരിയയിൽ നടമാടിയത്. ഒരിക്കൽ ഭൂരിപക്ഷമായിരുന്ന ക്രൈസ്തവർ 45% ന്യൂനപക്ഷമായ ഇസ്ലാമിക ജനസംഖ്യ 53% എത്തിച്ചേർന്നു. ഈ വലിയ മാറ്റത്തിന്റെ കാരണം അന്വേഷിച്ചെന്നാൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട അബാലവൃത്തം ക്രൈസ്തവരുടെ ചിത്രങ്ങളായിരിക്കും. എന്നാൽ ലോകത്തിൽ അത്ര കാര്യമായിട്ടൊന്നും ഇതേക്കുറിച്ച് ആർക്കും അറിയില്ല എന്നതാണ് സത്യം. അതിന് പ്രബലമായ ഒരു കാരണമുണ്ട്. കൊല്ലുന്നത് ഇസ്ലാമിക തീവ്രവാദികളും കൊല്ലപ്പെടുന്നത് ക്രൈസ്തവരുമാണെങ്കിൽ അത് അങ്ങേയറ്റം തമസ്കരിച്ച് പിടിച്ചുകൊണ്ട് ഒരു വാർത്തയേ അല്ല എന്ന മട്ടിൽ കാര്യങ്ങളെ മുന്നോട്ട് നീക്കുന്ന ട്രെൻഡാണ് ലോകത്തെല്ലായിടത്തുമുള്ളത്. ഹമാസ് എന്ന ലോകോത്തര ഭീകരവാദികളുടെ അങ്ങേയറ്റം ഹീനമായ തല്ലുകൊള്ളിത്തരങ്ങൾ കാരണം ഗാസയിലെ നിരപരാധികളും മരിച്ചു വീഴുന്നതാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കണ്ടത്. എന്നാൽ ഗാസയിലെ ജനങ്ങളെ മനുഷ്യക്കവചമാക്കിക്കൊണ്ട് അവർക്കൊക്കെ പടുമരണം വാങ്ങിക്കൊടുത്തത് ഹമാസ് തന്നെയായിരുന്നു. എന്നിട്ടും ഇസ്രായേലിന്റെ മേൽ ആ പാപഭാരങ്ങളെല്ലാം ഇറക്കി വെച്ചുകൊണ്ട് ലോകം മുഴുവൻ മുഴുങ്ങിയത് ഓൾ ഐസ് ടു ഗാസ എന്ന ആപ്തവാക്യമായിരുന്നു. ഗാസയിലേക്ക് നോക്കുക തന്നെ വേണം, കാരണം നിരപരാധികളാണ് അവിടെ മരിച്ചു വീണത്. അതിന്റെ മെറിറ്റൊന്നും അവിടെ മാനദണ്ഡമാക്കേണ്ടതില്ല. കുറച്ചു കഴിഞ്ഞ് റഫയിലേക്ക് നോക്കണമെന്നായിരുന്നു ഹാഷ്ടാഗ് പ്രൊപ്പഗണ്ട. റാഫയിലേക്ക് നോക്കാം. എന്നാൽ നിരപരാധികളായ മുസ്ലിമുകൾ മരിച്ചു വീഴുന്ന ഗാസയിലേക്കും റാഫയിലേക്കും മാത്രം നോക്കിയാൽ മതിയോ? നിരപരാധികളായ ക്രൈസ്തവർ മരിച്ചു വീഴുന്ന നൈജീരിയയിലേക്ക് നോക്കണ്ടേ? അവിടെ മരിച്ചു വീഴുന്ന കുട്ടികളുടെ പേര് വായിച്ച് പൊട്ടിക്കരയണ്ടേ? അവർക്കും വേണ്ടേ ക്യാമ്പയിനും കൂട്ടായ്മയും? നൈജീരിയയിലെ തീവ്രവാദികൾ നിമിത്തം ഈ വർഷം ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അക്രമ സംഭവങ്ങളിൽ കൊല്ലപ്പെട്ടവർ 3000-ഓളം വരും. 2020 മുതൽ 2023 വരെയുള്ള കാലയളവിൽ മാത്രം നൈജീരിയയിൽ കൊല്ലപ്പെട്ട ക്രൈസ്തവരുടെ എണ്ണം 16,769 ആണെന്ന് കഴിഞ്ഞ ഓഗസ്റ്റിൽ പുറത്തുവന്ന the Observatory for Religious Freedom in ആഫ്രിക്കയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആ കാലഘട്ടത്തിൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ട ക്രൈസ്തവരുടെ എണ്ണം 11,185 ആണ്. നിരവധി കിരാതമായ കൂട്ടക്കൊലകളുടെ പരമ്പരയാണ് നൈജീരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് ലോകം കാണുന്ന ഏറ്റവും ഭീകരമായ വംശഹത്യയാണത്. പതിനായിരക്കണക്കിന് പേർ ദാരുണമായി കൂട്ടക്കൊല ചെയ്യപ്പെടുകയും ജനലക്ഷങ്ങൾ പലായനം ചെയ്യുകയും ചെയ്തിട്ടും അങ്ങോട്ടേക്കൊന്ന് നോക്കാൻ ആഹ്വാനം ചെയ്യാനോ ആ വാർത്തകളൊന്ന് റിപ്പോർട്ട് ചെയ്യാനോ വോക്കിസത്തിന്റെ പിടിയിൽ അമർന്നു പോയ മാധ്യമങ്ങൾക്ക് മനസ്സുണ്ടായില്ല എന്നതാണ് സത്യം. മാധ്യമങ്ങളും നിരീക്ഷകരും ചാനൽ ഫ്ലോറുകളെ വിറപ്പിക്കുന്ന സംവാദ പുങ്കവന്മാരും സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ പോസ്റ്റുകൾ കൊണ്ട് ധാർമ്മിക രോഷം ശമിപ്പിക്കുന്ന മുന്നണി പോരാളികളും മനുഷ്യാവകാശ പ്രവർത്തകരും നൈജീരിയയിലേക്ക് മാത്രം നോക്കാതെ മടിച്ചു നിൽക്കുകയായിരുന്നു. അവിടെ ചിന്തപ്പെടുന്ന ക്രൈസ്തവരുടെ ചോരയുടെ നിറം ചുവപ്പല്ലെന്നുള്ള പൊതുബോധം സൃഷ്ടിക്കുന്ന ജീർണിച്ച മാധ്യമ പ്രവർത്തനം പരമദയനീയം തന്നെയാണ്. ഇത്തരം കൂട്ടക്കുരുതികൾ തുടരുന്നുണ്ടായിരുന്നെങ്കിലും ഐക്യരാഷ്ട്രസഭ അത് ഗൗരവമായി എടുക്കുകയോ നൈജീരിയൻ നേതൃത്വത്തോട് വിശദീകരണം ആവശ്യപ്പെടുകയോ ചെയ്തിരുന്നില്ല. ലോകരാഷ്ട്രത്തലവന്മാരും അത് കണ്ടിട്ട് അക്ഷന്തവ്യമായ മൗനമായിരുന്നു ദീക്ഷിച്ചത്. കാരണം തീവ്രവാദികൾക്ക് ദാസ്യവൃത്തി ചെയ്ത് കസേര നിലനിർത്തിപ്പോന്ന നൈജീരിയൻ സർക്കാരിന്റെ തലപ്പത്തിരുന്നവർ തങ്ങളുടെ അഭിഷ്ടം നിറവേറ്റുന്ന മാധ്യമങ്ങളിലൂടെ നൈജീരിയയിൽ ക്രൈസ്തവ പീഡനം നടക്കുന്നില്ലെന്ന പച്ചക്കള്ളങ്ങൾ പടച്ചുവിട്ടായിരുന്നു തടി തപ്പിയത്. എന്നാൽ സത്യം ഗ്രഹിക്കാനും ആ പാവങ്ങൾക്കൊപ്പം നിലകൊള്ളുവാനും ലോക നേതാക്കന്മാരാരും മെനക്കെടാത്ത സ്ഥാനത്ത് നൈജീരിയയിലെ ക്രൈസ്തവരുടെ നിസ്സഹായത നിറഞ്ഞ നിലവിളികൾക്ക് ഉത്തരമായി ദൈവം ട്രംപിനെ എഴുന്നേൽപ്പിക്കുകയായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് മാന്യമായ ഭാഷയിൽ TRUMP നൈജീരിയയ്ക്ക് ഒരു താക്കീത് കൊടുത്തതായിരുന്നു, ക്രൈസ്തവരെ ഇനി ഉപദ്രവിക്കരുതെന്ന്. പക്ഷേ വിനാശകാലത്തിന്റെ വിപരീത ബുദ്ധി പോലെ അവർ അത് ഗൗനിച്ചില്ല. എന്നാൽ TRUMP നിർണയിച്ച സമയത്ത് നൈജീരിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് അടക്കമുള്ള ഭീകര കേന്ദ്രങ്ങളിലേക്ക് അശനിപാതമായി പെയ്തിറങ്ങുകയായിരുന്നു ട്രംപിന്റെ പീക്ക് ലെവൽ അറ്റാക്കിംഗ്. നൈജീരിയയിലെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ വിന്യസിച്ചിരുന്ന ഇസ്ലാമിക സ്റ്റേറ്റിന്റെ ഭീകര ക്യാമ്പുകളെല്ലാം US സേന ചാമ്പലാക്കി എന്നാണ് റിപ്പോർട്ടുകൾ. ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നത് നിർത്തിയില്ലെങ്കിൽ നരകയാതന അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ മുൻപ് ഈ തീവ്രവാദികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അവരത് അനുസരിച്ചില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് മാത്രം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ കനത്ത ആക്രമണങ്ങളാണ് തങ്ങൾ നൈജീരിയയിൽ നടത്തിയതെന്നും തീവ്ര ഇസ്ലാമിക ഭീകരതയെ വളരാൻ നമ്മുടെ രാജ്യം ഒരു കാരണവശാലും അനുവദിക്കുകയില്ലെന്നും ദൈവം നമ്മുടെ സൈന്യത്തെ അനുഗ്രഹിക്കട്ടെ എന്നും പ്രസ്താവിച്ച് TRUMP അനിവാര്യമായാൽ ഇനിയും നൈജീരിയയ്ക്ക് വേണ്ടി അമേരിക്കൻ സേന രംഗത്തിറങ്ങുമെന്ന് തന്നെ പ്രസ്താവിച്ചിരിക്കുകയാണ്. നൈജീരിയയിൽ മാത്രമല്ല, ഇസ്ലാമിക തീവ്രവാദികളുടെ ചോരക്കുതി മൂത്ത നീക്കങ്ങളിൽ ക്രൈസ്തവർ ശിഥിലീകരിക്കപ്പെടുന്ന നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിലെ ക്രിസ്തു ശിഷ്യന്മാരുടെ നിലവിളിക്കും ദൈവികമായ മറുപടികൾ ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. TRUMP അല്ലെങ്കിൽ മറ്റൊരാളെ സർവശക്തനായ ദൈവം അതിനായി എഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും. വാർത്തയിലെ സത്യം പൂർണ്ണമാകുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി.